നിങ്ങളുടെ വീട്ടിലൊരു കുട്ടിയെ പോലെയാണ് കാണുന്നതെന്ന് ഇവിടെയുള്ള ചേച്ചിമാരൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളുടെ വീട്ടിലെ കുട്ടി കോൾഡായതുകൊണ്ട് എന്തോരം ആൾക്കാരാ ഇവിടെ ഇരിക്കുന്നത്.
ആ
അവരുടെ ആ ഒരു സ്നേഹം പ്രകടിപ്പിക്കുന്നുണ്ടായിരുന്നു. അത് കണ്ടപ്പോ എനിക്ക് എന്താ പറയുന്നത്, എനിക്ക് വയ്യ, എനിക്ക് ഇതിനുള്ളിൽ കിട്ടാൻ ഒന്നുമില്ല. ഭയങ്കര ഹാ- ഭയങ്കര സന്തോഷം കേട്ടോ. കാരണം ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇത്രയും ക്രൗഡ് ഞാൻ പ്രതീക്ഷിച്ചില്ല. പോത്തീസിനുള്ളിൽ കേക്ക് മിക്സ് എന്നൊക്കെ പറഞ്ഞപ്പോ കുറച്ച് പേരൊക്കെ കാണുമെന്നാണ് ഞാൻ വിചാരിച്ചത്. ഇത് ഭയങ്കര ഭീകരം തന്നെ. എനിക്ക് മനസ്സിലായി ഞാൻ വരുന്നു പറഞ്ഞിട്ടാണ് നിങ്ങൾ എല്ലാവരും വന്നതെന്നുള്ളത്.
ഓക്കെ,
എന്തായാലും അടിപൊളി. ആ, എന്നോട് ക്ഷണിച്ചതിൽ ഒത്തിരി സന്തോഷം. ആ, പിന്നെ അത് കൂടാതെ തന്നെ ആ, ഒരു ലോഞ്ച് ഉണ്ട് നമ്മുടെ കുക്കീസിന്റെ.
അതെ, നമുക്ക് ഒരു കുക്കീസ് ലോഞ്ച് ഉണ്ട്. അതിന് മുമ്പ് ഒരു കാര്യം കൂടി ചോദിക്കട്ടെ, റെസിപ്പി പറഞ്ഞു തരണം.
ഞാൻ കുക്കീസ് ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഇല്ല, അത് ഞാൻ പറഞ്ഞുതരാം. ഞാൻ
അത് പറഞ്ഞപ്പോഴാ നമ്മൾ കേക്ക് മിക്സിങ്ങിന് കറക്റ്റ് ആളെ വിളിച്ചേ. ബിഗ് ബോസിലെ ഏറ്റവും നല്ല ഷെഫ് ആരാ?
അതാണ് അനുമോൾ.
ആരാ?
പക്ഷെ കുക്കീസ് ഉണ്ടാക്കുന്നത് നെവിനാണ്.
അനുമോളാ.
നെവിനിൽ നിന്ന് കോപ്പി എടുത്തതാണ് ഞാൻ കുക്കീസ് പഠിച്ചു വെച്ചു.
പഠിച്ചു വെച്ചതാണ്.
പക്ഷെ എളുപ്പമാണ് കുക്കീസ് ഉണ്ടാക്കാൻ.
ഓക്കെ,
പക്ഷെ ഇവിടുത്തെ കുക്കീസ് ഭയങ്കര സ്പെഷ്യൽ എന്നാണ് പറഞ്ഞിരുന്നത്.
ഇവിടുത്തെ കുക്കീസ് സ്പെഷ്യലാണ്, നമ്മൾ ലോഞ്ച് ചെയ്യും.
ഭയങ്കര ക്രിസ്പി എല്ലാം ടേസ്റ്റ് എന്നാണ് ഞാൻ അറിഞ്ഞത്.
അതെ, ലച്ചീറ്റ് മറ്റുള്ളതൊക്കെ കഴിച്ചിട്ടുണ്ടോ? ലച്ചീറ്റ് ഏതൊക്കെയാണ് കഴിച്ചിട്ടുണ്ടോ?
ഞാൻ കഴിച്ചിട്ടുണ്ട് കഴിച്ചിട്ടുണ്ട് നല്ല ടേസ്റ്റ്.
കഴിച്ചിട്ടുണ്ട്. പോത്തീസിൽ വരാറുണ്ടോ?
പോത്തി വരാറുണ്ട്.
ആ, അതാ ചോദിക്കട്ടെ, പോത്തീസ്
എന്റെ ഫേവറേറ്റ് സ്ഥലമല്ലേ പോത്തീസ് എന്ന ഷോപ്പ്. ഞാൻ ട്രിവാൻഡ്രത്തെ പോത്തീസിൽ ഫുൾ ടൈം ഞാൻ സത്യം പറഞ്ഞ- ഞാൻ ട്രിവാൻഡ്രത്തെ പോത്തീസിലാണ് എല്ലാ സാധനങ്ങളും മേടിക്കുന്നത്. അത് പോത്തീസിലുള്ള എല്ലാവർക്കും അറിയാം. അവിടുത്തെ സ്റ്റാഫൊക്കെ തമിഴ് ആൾക്കാരാണ്. അവർക്ക് പോലും എന്നെ നന്നായിട്ട് അറിയാം. അനു ചേച്ചി, അനു അക്ക, അനു അക്ക.
മലയാളികളുണ്ടെങ്കിലും
മലയാളി ഉണ്ട്. ഞാൻ പറ- ആ പിന്നെ ഇദ്ദേഹം എന്റെ ചേട്ടൻ വർക്ക് ചെയ്യുന്നുണ്ട് പോത്തീസിലെ ഒരു സ്റ്റാ- പോത്തീസിലല്ല, പുള്ളി ബിസിനസ്സിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം അവിടുത്തെ ഒരു പ്രോഡക്റ്റ് കൊടുക്കുന്നുണ്ട്. അപ്പം ഇക്കപ്പറ്റി എപ്പോഴും പറയാറുണ്ട്.
അതെ, ഒരു
ഷെരീഫിക്ക ഇടണ്ടാണോ? സോറി ഏട്ടാ, ഷെരീഫിക്ക ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞു. ആരെന്ന് എനിക്ക് അപ്പൊ ഈ ഈ ഇരിക്കാണോ? ഓക്കെ, എപ്പോഴും പറയാറുണ്ട്.
അല്ല, ഞങ്ങൾക്ക് പ്രത്യേക ലെറ്റ്സീറ്റിന്റെ ഒരുപാട് പ്രത്യേകതകളുണ്ട്, ഒരുപാട് പ്രത്യേകതകളുണ്ട്. അത് എല്ലാവർക്കും, നമ്മുടെ കൊച്ചിക്കാർക്ക് എല്ലാവർക്കും അറിയാം. ഏഹ് ഇവർക്ക്
അത് ആക്ച്വലി ഷെരീഫ് പറയരുത്. കാരണം ഷെരീഫ് ഖാന്റെ ഫുഡ് എന്ന് പറയുന്നത് കുക്കീസ് ആണെങ്കിലും ബിസ്ക്കറ്റ്സ് ആണെങ്കിലും ഇതൊക്കെ നമ്മൾ പഴയ കഴിച്ചിട്ടുള്ള ടേസ്റ്റില് ഇപ്പോഴത്തെ ജനറേഷൻ കഴിക്കാൻ പറ്റുന്ന വിധത്തിൽ ഉണ്ടാക്കുന്നതാണ്. അതിലൊക്കെ ഷെരീഫ് ഖാന്റെ ലച്ചീറ്റ് നമുക്ക് ഇങ്ങനെ തെളിഞ്ഞ് കാണാം.
ഉമ്മ എന്തായാലും ബിഗ് ബോസ് കണ്ടിട്ടുണ്ടായിരിക്കും എന്ന് വിചാരിക്കുന്നു. കണ്ടിട്ടുണ്ടായിരിക്കില്ലേ? കാണാത്ത ആരാ?
കാണാത്ത ആരുമില്ല ഇവിടെ.
ആ, എല്ലാവരും നന്നായിട്ട് കണ്ടിട്ടുണ്ടായിരിക്കും. അതെ, ഭ- ഒരുപാട് സന്തോഷമുണ്ട്. നിങ്ങളെല്ലാവരുടെയും സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് എനിക്ക് വിന്നർ ആവാൻ സാധിച്ചത്. ഇവിടെ വന്നപ്പോ തന്നെ കുറേ പേര് പറഞ്ഞു, അനു നീയാണ്, അല്ല സോറി, ഞങ്ങളാണ് അനുവിന്റെ പി ആർ. അത് കേട്ടപ്പോണ്ടല്ലോ എവിടെ പോയാലും അത് കേൾക്കുമ്പോ ഭയങ്കര പ്രൗഡ് തോന്നുന്നുണ്ട്. എന്താ പറയണ്ടേ, എല്ലാവരും ഒത്തിരി സ്നേഹവും സന്തോഷവും അറിയിക്കുകയാണ്. നിങ്ങളുടെ വീട്ടിലൊരു കുട്ടിയെ പോലെയാണ് കാണുന്നതെന്ന് ഇവിടെയുള്ള ചേച്ചിമാരൊക്കെ പറഞ്ഞിട്ട് ഞങ്ങളുടെ വീട്ടിലെ കുട്ടി പറഞ്ഞു തന്നെ.
ഇനി ആ ഇടയ്ക്ക്
സൗണ്ട് എടുക്കുക, അത് പറഞ്ഞു.
അത് കോൾഡ് ആയതുകൊണ്ട് എന്തോരോ ആൾക്കാരാ ഇവിടെ ഇരിക്കുന്നത്.
ആ.
സൗണ്ട് വരുമ്പോ മാത്രമാണ് ഈ സൗ- കാവ്യ ചേച്ചിയുടെ ചെറിയൊരു സൗണ്ട് ഞാൻ പിടിക്കുന്നത്. എന്നാലും ഭയങ്കര സന്തോഷമാണ്. നിങ്ങളുടെയൊക്കെ ഫേസ് കാണുമ്പോൾ എനിക്കറിയാം നിങ്ങളുടെ ഉള്ളിലുള്ള സ്നേഹം എന്താണെന്ന്. ട്രിവാൻഡ്രത്ത് പോത്തീസിലാണ് ഞാൻ എല്ലാ സാധനങ്ങളും, കാരണം ഞാൻ പോത്തീസിൽ വന്നോണ്ട് താഴെ സൂപ്പർ മാർക്കറ്റിലാട്ടോ പോകുന്നത്. കാരണം അവിടെയുള്ള എല്ലാം ഫ്രഷ് ആയിട്ടുള്ള ഫ്രൂട്ട്സ് ആണെങ്കിലും വെജിറ്റബിൾസ് എല്ലാം ഞാൻ അവിടെ നിന്നാണ് എടുക്കുന്നത്. നേരത്തെ പറഞ്ഞിട്ടില്ലായിരുന്നു പോത്തീസിന് അങ്ങനെ ഒരു പ്രൊമോഷൻ കൊടുക്കണ്ടെന്ന് വിചാരിച്ചു. പക്ഷെ എന്തായാലും ഇപ്പൊ കയ്യിൽ നിന്ന് പോയി.
പക്ഷെ അറിഞ്ഞു, കുഴപ്പമില്ല.
അതെ അതെ. അപ്പൊ
അതെ,
ലെറ്റ്സീനെ കുറിച്ച് രണ്ട് വാക്ക് പറയാം.
ഞാന് കേക്ക് കഴിച്ചിട്ടില്ല, മടുത്തൊന്നല്ല, കഴിക്ക കേട്ടിട്ടുണ്ട്.
കഴിച്ച് കഴിച്ച് മടുത്തു. അല്ല,
ഞാൻ ഒന്നത്തെ കാര്യം ഷുഗർ കഴിക്കുന്ന ഒരാളല്ല.
അതെ, ഷുഗർ ഇല്ലാത്തതുണ്ട്.
ഞാൻ ഷുഗർ ഇല്ലാത്തയുണ്ടോ?
പിന്നെ തീർച്ചയായിട്ടും എരിവുള്ളതുണ്ട്.
ഓക്കെ, അപ്പൊ ഷുഗർ ഉള്ളത് നിങ്ങൾ കഴിക്കണം കഴിക്കണം.
ആ,
പിന്നെ ബിഗ് ബോസിൽ പോയപ്പോഴാണ് ഞാൻ ഷുഗർ കഴിക്കാൻ തുടങ്ങിയത്. കാരണം കിട്ടാത്ത സാധനം നമുക്ക് കിട്ടുമ്പോ നമുക്കത് ഭയങ്കര എന്താ പറയണ്ടേ, പിന്നെ ക്രേവിങ്സ് തോന്നും. കാരണം ഞാൻ കേക്ക് വല്ലപ്പോഴാണ് കിട്ടുന്നത്. ഇപ്പൊ എനിക്ക് ഷുഗർ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
ഞാൻ നമ്മളെ കുക്കീസ്, നമ്മുടെ ബട്ടർ ഉപയോഗിച്ചാണ് ഫുള്ള് കുക്കീസും എല്ലാ സാധനങ്ങളും ഉണ്ടാക്കുന്നത്.
ആ കുക്കീസ് കുക്കീസുകൾ.
അപ്പൊ എന്ത് പറ്റുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ എന്റെ തടി കണ്ടാ അറിയാലോ, ടേസ്റ്റ് നല്ലതാണ്.
അപ്പൊ ഇത് നിറച്ച് കുക്കീസ് ആണോ?
അതെ, കുക്കീസ് മാത്രമല്ല, നെറ്റ്സീഡിന്റെ എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പൊ ഏഹ്, എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് ഏഹ്, എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ക്വാളിറ്റി ഉള്ളത് കൊണ്ട് നമ്മൾ തന്നെ കഴിക്കും.
ആ ആ ക്വാളിറ്റി ഉള്ളതാണ്.
സാധാരണ ഏഹ്, ഞാനത് അറിയാതെ കഴിച്ചു പോകും.
കഴിച്ചു പൊക്കോണ്ടിരിക്കും.
അപ്പൊ അതുകൊണ്ടാണ്. അപ്പൊ അനുമോള് എന്തായാലും കഴിക്കണം എന്ന് ഞാൻ പറയുന്നു.
ഉറപ്പായിട്ട് ഞാൻ എന്തായാലും ഇതിന് രണ്ട് മൂന്ന് പാക്കറ്റ് കൊണ്ടുപോകും.
ഉറപ്പായിട്ട് ഞങ്ങൾ തന്നു വിടും. ഓക്കെ, കൊണ്ടുപോകും.
തന്നില്ലെങ്കിലും ഞാൻ കൊണ്ടുപോകും.
കൊണ്ട് തൃശ്ശൂർ കൊണ്ടുപോകാന്ന് പറയുന്ന പോലെ ഇവിടെ കേരളത്തിലെ മൊത്തം ആളുകളെ കൊണ്ടുപോയേക്കുക.
ഞാനങ്ങ് കുക്കീസ് ഞാനങ്ങ് എടുക്കുക.
അതെ, ഓക്കെ. പാവം മനുഷ്യനെ നമ്മൾ ഇത്ര നേരം നിർത്തിക്കൊണ്ട് പാട്ട് പാടിക്കാനായിരുന്നു plan.
ദയവ് ഇത് പാട്ട് പാടാൻ പറയരുത്.
And Shiyas Kareem actually Bigg Boss എന്ന് പറയുന്ന പോലെ ബിഗ് ബോസ് ഇറങ്ങിയിട്ട് ഒരു ബിഗ് ബോസിന്റെ കൂടെ ഉണ്ട് കേട്ടോ, അല്ലെ? ബിഗ് ബോസ് ആണ് ഇവിടെ നിൽക്കുന്നത്. ഷിയാസ് ഖാൻ, എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം. ഞാൻ മമിത നമ്മൾ ഫസ്റ്റ് ഓർക്കുന്നുണ്ടോ? എന്റെ ആദ്യത്തെ ഉദ്ഘാടനം ആ, ശ്രീശാന്തിനൂടെ ഒത്തിരി വർഷം, ഒരു പത്ത് പന്ത്രണ്ട് കൊല്ലം മുമ്പായിരിക്കും, പന്ത്രണ്ട് കൊല്ലം.
പിന്നെ വർഷങ്ങൾക്ക് മുമ്പ്, കുറേ വർഷങ്ങൾ. ഇങ്ങനെ പറയരുത്, എന്റെ പ്രായം പുറത്തു വരും.
Okay, anyway, thank you so much. എന്തായാലും ഭയങ്കര സന്തോഷം പോത്തീസിൽ വരാൻ കഴിഞ്ഞു. പിന്നെ ഷെരീഫ് എന്റെ നാട്ടുകാരനാണ്. ലെറ്റ്സ് ബേക്കേഴ്സ് ഓൾറെഡി ഞാൻ കേക്കും അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങുന്ന ഒരു ഷോപ്പ് കൂടിയാണ്. അപ്പൊ എന്തായാലും ഭയങ്കര സന്തോഷം. ഏഹ് എനിക്കറിയില്ലായിരുന്നു പോത്തീസിൽ ഇങ്ങനെ ഒരു സ്ഥാപനമുള്ളത് എനിക്കറിയില്ലായിരുന്നു. അതിപ്പോഴാണ് ഞാൻ അറിയുന്നത്. കാര്യം ഈ പരിപാടി എന്നെ വിളിക്കുമ്പോഴാണ് ഇങ്ങനെ ഒരു പരിപാടിയൊക്കെ കണ്ടക്ട് ചെയ്യുന്നത്.